Sahara Stones, opposite Teak Museum, Nilambur.
വൺ ടിവി പ്രത്യേക വാർത്ത ഫലം കണ്ടു. തകർന്ന ചെളിക്കുളമായ വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസ് റോഡിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു. ഇന്നലെ ജനങ്ങളുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രതിഷേധം സമഗ്ര വാർത്തയായി വൺ ടിവി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് ധൃതി പിടിച്ച് രാവിലെ മുതൽ റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. വണ്ടൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായ അമ്പലപ്പടി ബൈപ്പാസ് റോഡ് തകർന്ന് കാൽനടയാത്ര പോലും അസാധ്യമായ നിലയിലായ വാർത്ത ഇന്നലെയാണ് വൺ ടിവി ന്യൂസ് സമഗ്രമായി റിപ്പോർട്ട് ചെയ്തത്. സ്കൂൾ വിദ്യാർത്ഥികൾ, സർക്കാർ ഓഫീസുകളിലേക്കുള്ള ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവർ നിത്യേന ഉപയോഗിക്കുന്ന അമ്പലപ്പടി ബൈപ്പാസ് റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടത് യാത്രക്കാർക്ക് ഏറെ ദുഷ്കരമായിരുന്നു. വണ്ടൂർ പഞ്ചായത്തിന്റെ 17, 18 വാർഡുകൾ അതിരിടുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും സംഘടനകളും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചു പോന്നിരുന്നത്. ചില സമയങ്ങളിൽ കണ്ണിൽ പൊടിയിടുന്ന അറ്റകുറ്റപ്രവൃത്തികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഭാരവാഹനങ്ങളടക്കം പോകുന്ന റോഡ് ദിവസങ്ങൾക്കുള്ളിൽ തകരുകയാണ് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 45 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചത്. വെള്ളം കെട്ടിനിൽക്കുന്ന ഇടങ്ങളിൽ കലുങ്കുകൾ നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങിയത്. താരതമ്യേന വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് രണ്ടടിയോളമെങ്കിലും ഉയർത്തി ഇരുഭാഗങ്ങളിലും അഴുക്കുചാലുകൾ നിർമ്മിച്ചെങ്കിൽ മാത്രമേ മഴക്കാലത്ത് വെള്ളക്കെട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ രീതിയിൽ ശാസ്ത്രീയമായ നിർമ്മാണം നടത്താൻ അധികാരികൾ ശ്രദ്ധ പുലർത്തണമെന്ന് ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ സെക്രട്ടറി പി രജീഷ് പറഞ്ഞു.
മുൻപ് ഉണ്ടായിട്ടുള്ള പല വിഷയങ്ങളും അല്ലെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രവൃത്തി പൂർണ്ണമായും ശാസ്ത്രീയമായിരിക്കണം. ഇതിൻ്റെ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പ്രവൃത്തിയാണ് അവിടെ നടക്കേണ്ടത്. കാരണം ഇപ്പോഴും അവിടെ ഇന്ന് ആ പണി ആരംഭിച്ചത് മുതൽ നാട്ടുകാർക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം അവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനെല്ലാം മുഴുവൻ തകർന്നിട്ടുണ്ട്. കാരണം അവിടെ തൊട്ടപ്പുറത്തുള്ള പ്രദേശത്തേക്ക് കുടിവെള്ളം വിതരണം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും മുൻ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള എഞ്ചിനീയർമാരുൾപ്പെടെയുള്ളവരുടെ മേൽനോട്ടത്തിലായിരിക്കണം ഇതിൻ്റെ പ്രവൃത്തി എന്നുള്ളതുകൂടി.
വണ്ടൂർ പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണമാണ് റോഡിന്റെ നവീകരണ പ്രവർത്തികൾ വൈകിയതെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.